അതിലേക്ക് നമുക്ക് ഒരു ജ്യൂസ് തയ്യാറാക്കാം. നാരങ്ങ വെള്ളം, ഒരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്, ഒരു ചെറുനാരങ്ങയുടെ നീര്, അതേപോലെ നമുക്ക് ആവശ്യത്തിന് കുറഞ്ഞ അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇത് അടിച്ചെടുക്കുന്നത്. ഒപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര. രണ്ട് ഗ്ലാസ് വെള്ളത്തിന് ഞാൻ ചെയ്യുന്നത് ഇത് ഒരു ചെറിയ കഷ്ണം ബീറ്റ്റൂട്ട് രണ്ടാക്കി കഷ്ണിച്ചെടുത്തതാണത്. തൊലി കളഞ്ഞ് കഴുകിയെടുത്തിട്ട് ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി അടിച്ച് അരിച്ചെടുക്കുന്നുണ്ട്. ഈ ഡ്രിങ്ക് നമുക്ക് ഈ ചൂടകറ്റാനും നോമ്പ് തുറക്കാനും അടിപൊളി ഡ്രിങ്കാണ്. അതേപോലെ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കസ്കസ് കുതിർത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിത് കുതിർത്തി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതാണ്. ഒപ്പം തന്നെ മൂന്ന് കഷ്ണം ഐസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഇതൊക്കെ അടിച്ച് നമുക്ക് ഈ ഈ ചൂടിനെ അകറ്റാം. ഇതുപോലെ ഒരു വെള്ളമൊക്കെ ഉണ്ടാക്കി കുടിച്ച് അതേപോലെ തന്നെ നമുക്ക് നോമ്പ് തുറക്കും. അടിപൊളി ഡ്രിങ്കാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ഒരുപാട് thanks support ചെയ്തവർക്ക്. ഇനിയും എല്ലാവരും സപ്പോർട്ട് തരിക. അടുത്തൊരു വീഡിയോയിൽ പിന്നെ കാണാം ഇൻഷാ അള്ളാഹ്.